നമസ്കാരം. കഴിഞ്ഞൊരു ആറേഴ് വർഷം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെന്റിൽ ആളുകൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞൊരു പത്ത് വർഷത്തെ റിട്ടേൺ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് മുതൽ പതിനൊന്ന് ശതമാനം വരെയുള്ള ഒരു C A G R return ഗോൾഡിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ അതിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന രീതിയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് പ്രധാനമായിട്ടും ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരുന്നത് ആഭരണങ്ങളിലും അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ, ഗോൾഡ് ബാർ ഈ രീതിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞൊരു ആറേഴ് വർഷമായിട്ട് ഗോൾഡ് ഇ ടി എഫ് അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് ഈ രീതിയിലേക്ക് മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സോവറിൻ ഗോൾഡ് ബോണ്ടിനെ പറ്റിയാണ്. സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി റിസർവ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ഗവൺമെന്റ് സെക്യൂരിറ്റിയാണ്. ഇതിന്റെ കാലാവധി വരുന്നത് എട്ട് വർഷമാണ്. സോവറിൻ ഗോൾഡ് ബോണ്ട് നമുക്ക് ഫിസിക്കലായിട്ട് കൈവശം വയ്ക്കാൻ സാധിക്കില്ല, മറിച്ച് ഇത് ഇഷ്യൂ ചെയ്യുന്നത് ഡിജിറ്റൽ രൂപത്തിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഡിമാറ്റ് രൂപത്തിലാണെന്ന് പറയാം. നമുക്കൊരു സർട്ടിഫിക്കറ്റ് അതിന് പകരം ഇഷ്യൂ ചെയ്യുന്നുമുണ്ട്. സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മറ്റ് രീതിയിലുള്ള ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് നോക്കാം. ആദ്യമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സെക്യൂർഡ് ആണ് എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇത് ഇഷ്യൂ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കിത് വിശ്വസിക്കാമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ജി എസ് ടി എന്ന് പറയുന്ന ടാക്സ് നമ്മൾ കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ആഭരണങ്ങളോ മറ്റു രീതിയിലുള്ള ഗോൾഡ് കോയിനോ ഗോൾഡ് ബാറോ ഒക്കെ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ജി എസ് ടി കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ അത് പൂർണ്ണമായിട്ടും നമ്മൾ നൽകേണ്ടതില്ല എന്നുള്ളതാണ് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രത്യേകത. ഇനി അടുത്തതായിട്ട് ഇത് സൂക്ഷിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കില്ല. നമ്മൾ വീട്ടിലോ മറ്റോ സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് തെഫ്റ്റിനുള്ള സാധ്യതകളുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ലോക്കറിലോ മറ്റോ വെക്കേണ്ടതുണ്ട്, അതിന് ചാർജ് കൊടുക്കണം. ഇത്തരത്തിലുള്ള ഒരു റിസ്ക്കും നമുക്ക് സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇല്ല എന്ന്. അടുത്തായിട്ട് പറയാനുള്ളത് പ്യൂരിറ്റി. പ്യൂരിറ്റിയുടെ ഒരു റിസ്ക്കും അവിടെ വരുന്നില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രിപ്പിൾ നയൻ പ്യൂരിറ്റിയുള്ള ഗോൾഡായിരിക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്ന ഈ ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിന് ഉണ്ടായിരിക്കുക. അടുത്തതായിട്ടുള്ള ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ two point five percentage interest. അതായത് ഒരു സോവറിൻ ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നത് എട്ട് വർഷ കാലാവധിയിലേക്കാണ്. ഈ എട്ട് വർഷവും ഓരോ വർഷവും രണ്ടര ശതമാനം വെച്ച് ഇൻട്രസ്റ്റ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മൾ എത്ര രൂപയ്ക്കാണോ ഗോൾഡ് വാങ്ങിയത് ആ എമൗണ്ടിന്മേൽ ഈ പറയുന്ന എട്ട് വർഷവും നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് വെച്ച് ഇൻട്രസ്റ്റ് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് നമുക്ക് ഹാഫ് ഇയർലിയാണ്. ആറുമാസം കൂടുമ്പോൾ one point two five percentage വെച്ച് ഒരു വർഷം രണ്ടര ശതമാനം വെച്ചാണ് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത്. ഇത് വരുന്ന ഈ ഈ കാലാവധി തീരുന്നവരെയുള്ള എട്ട് വർഷം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് വളരെ അട്രാക്റ്റീവായിട്ടുള്ള മറ്റൊരു ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മളത് വിൽക്കുമ്പോൾ നമ്മൾ എട്ട് വർഷമാണ് സാധാരണ സോവറിൻ ഗോൾഡ് ബോണ്ടിൻ്റെ മെച്യൂരിറ്റി ടൈം വരുന്നത്. ഈ എട്ട് വർഷ കാലാവധിക്ക് ശേഷം നമുക്ക് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കേണ്ട എന്നുള്ളതാണ് മറ്റൊരു വലിയൊരു പ്രത്യേകത. എന്നാൽ നമ്മൾ അതർ രീതിയിൽ മറ്റു രീതിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ ലൈക്ക് നമ്മൾ ഗോൾഡ് കോയിനോ ഗോൾഡ് ഓർണമെന്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡ് ബാറോ ഒക്കെ ആയിട്ട് നമ്മൾ വാങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിൽക്കുന്ന സമയത്ത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തീർച്ചയായും ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് എല്ലാം നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതിയിൽ ഗോൾഡിനെ കാണുമ്പോൾ ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു ഓർണമെന്റ്സ് വാങ്ങുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് ഓർണമെന്റ്സ് ധരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന രീതിയിലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും അവർ ഓർണമെന്റ്സ് വാങ്ങുക തന്നെ വേണം. അല്ലാതെ നമ്മളിപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് രൂപത്തിൽ വാങ്ങി വെച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു പ്രിഫറൻസ് നമുക്ക് സോവറിൻ ഗോൾഡ് ബോണ്ടിൽ കൊടുക്കാവുന്നതാണ്. അടുത്തതായി സോവറിൻ ഗോൾഡ് ബോണ്ടിൽ നമുക്ക് എന്തെങ്കിലും റിസ്ക് ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും ഇൻവെസ്റ്റ്മെന്റ് റിസ്ക് എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ സോവറിൻ ഗോൾഡ് ബോണ്ടിലും ഉണ്ട്. ഇപ്പോൾ ഗോൾഡ് നമ്മൾ അത് ഇഷ്യൂ ചെയ്യുന്ന ആ സമയത്തെ ഗോൾഡ് റേറ്റിനാണ് വാങ്ങുന്നത്. അതിലും വിട്ട് നമ്മുടെ മെച്യൂർഡ് ആവുന്ന സമയത്ത് അതിൽ നിന്നും ഉണ്ടാകുന്ന ഗ്രോത്ത് ആണ് നമ്മൾക്ക് വരുന്ന പ്രധാനപ്പെട്ട ലാഭം എന്ന് പറയുന്നത്. എന്നാൽ ആ ഗ്രോത്ത് അവിടെ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായും എന്താണോ ഗോൾഡിന്റെ വില നമ്മളുടെ മെച്യൂരിറ്റി സമയത്ത് ആ വിലയാണ് നമുക്ക് ലഭിക്കുന്നത്. അത് കൂടുതലാണെങ്കിൽ തീർച്ചയായും നമുക്ക് ലാഭം ഉണ്ടാവും, കൂടുതൽ എമൗണ്ട് കിട്ടും. എന്നാൽ കുറവാണെങ്കിൽ തീർച്ചയായും ആ കുറഞ്ഞ എമൗണ്ട് തന്നെ കിട്ടുകയുള്ളൂ. ആ ഒരു റിസ്ക് തീർച്ചയായും അവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പണയം വെക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ സാധാരണ ഗോൾഡ് വാങ്ങുമ്പോൾ നമുക്കുള്ള ഒരു പ്രധാനപ്പെട്ട ബെനിഫിറ്റ് ഓർണമെന്റ്സ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഗോൾഡ് കോയിനോ ഗോൾഡ് ബാറോ ആയിട്ട് വാങ്ങുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്കതിന് പ്ലെഡ്ജ് ചെയ്യാന്നുള്ളതാണ്. തീർച്ചയായും ആ പ്ലെഡ്ജിങ് ഫെസിലിറ്റി നമ്മൾ സോവറിൻ ഗോൾഡ് ബോണ്ടിലുമുണ്ട്. എന്നിരുന്നാലും ഈ ലോക്കൽ വെൻഡേഴ്സിൻ്റെ അടുത്ത്, അതായത് ചെറുകിട പണയം വെക്കുന്ന സ്ഥാപനങ്ങളിലൊന്നും ചിലപ്പോൾ ഇത് എടുത്തെന്ന് വരില്ല. സർട്ടിഫിക്കറ്റ് രൂപത്തിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ രൂപത്തിലുള്ള പണയം എടുത്തെന്ന് വരുന്നില്ല എന്നൊരു ഡ്രോബാക്ക് അതിനുണ്ട് തീർച്ചയായും. ഇനി ആർക്കൊക്കെയാണ് ഈ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അർഹതയുണ്ട് എന്നുള്ളതാണ്. ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലി ട്രസ്റ്റുകൾ, യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അർഹതയുണ്ട്. എൻ ആർ ഐസിന് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇനി എത്ര എമൗണ്ട് വരെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരു ഗ്രാം മുതൽ നാല് കിലോ വരെയുള്ള സ്വർണം വാങ്ങാവുന്നതാണ്. ഇനി മറ്റ് ഹിന്ദു അൺഡിവൈഡഡ് ഫാമിലിക്കും വ്യക്തികളുടെ അതേ രീതി തന്നെയാണ്. ഇനി മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഗ്രാം മുതൽ ഇരുപത് കിലോ വരെയുള്ള സ്വർണം ഒരു ഫിനാൻഷ്യൽ ഇയറിൽ വാങ്ങാനുള്ള അർഹതയുണ്ട്. ഇനി ഏതൊക്കെ സ്ഥാപനങ്ങളാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് വിൽക്കുന്നതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ളതെന്ന് നോക്കാം. ഷെഡ്യൂൾഡ് ബാങ്ക്സ്, നാഷണലൈസ്ഡ് ബാങ്ക്സ്, അതുപോലെ തന്നെ സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനികൾ, ചില സെലക്റ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസുകൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അവരുടെ ഏജൻസ്, അതായത് സ്റ്റോക്ക് ബ്രോക്കിംഗ് നടത്തുന്ന സ്ഥാപനങ്ങൾ ലൈക്ക് ജിയോജിത്ത് അല്ലെന്നുണ്ടെങ്കിൽ അപ്സ്റ്റോക്സ്, ഏഞ്ചൽ ബ്രോക്കിംഗ് അതുപോലുള്ള സ്ഥാപനങ്ങളിലൂടെയും നമുക്കിത് വാങ്ങാൻ സാധിക്കും. പല സ്ഥാപനങ്ങളിലൂടെ നമുക്ക് ഇതുപോലെ സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാമെന്നുണ്ടെങ്കിലും ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ടിലൂടെയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇത് വിൽക്കാനും അതുപോലെ തന്നെ വീണ്ടും വാങ്ങണമെങ്കിൽ വാങ്ങുന്നതിനും സൗകര്യമുണ്ട്. എന്നാൽ അതിൻ്റെ ടാക്സ് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതായത് നമ്മളൊരു എട്ട് വർഷം ആണ് നോർമലി ഇതിൻ്റെ മെച്യൂരിറ്റി വരുന്നത്. എട്ട് വർഷം കഴിഞ്ഞിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അത്തരം സാഹചര്യത്തിൽ നമ്മൾ ഒരു രൂപ പോലും ടാക്സ് നൽകേണ്ടതില്ല. എന്നാൽ ഇൻ ബിറ്റ്വീൻ നമ്മളിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് വിൽക്കാൻ സാധിക്കും. പക്ഷേ നമ്മൾ tax short time capital gain tax ആണെങ്കിൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനും അല്ലെന്നുണ്ടെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെന്നുണ്ടെങ്കിൽ long time capital gain tax നൽകേണ്ടി വരും അത്തരം സാഹചര്യത്തിൽ. അപ്പോൾ ഇനി നമ്മുടെ സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ കഴിഞ്ഞ കാലത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യമായിട്ട് സോവറിൻ ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്തത് നവംബർ രണ്ടായിരത്തി പതിനഞ്ചിനായിരുന്നു. നവംബർ രണ്ടായിരത്തി പതിനഞ്ചിന് ആ സമയത്ത് ഇഷ്യൂ ചെയ്ത ഒരു ഗ്രാം ട്രിപ്പിൾ നയൻ പ്യൂരിറ്റി ഗോൾഡിന്റെ പ്രൈസ്, അതായത് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ പ്രൈസ് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപയായിരുന്നു. അന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ഇഷ്യൂ ചെയ്ത സോവറിൻ ഗോൾഡ് ബോണ്ട് മെച്യൂർഡ് ആയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലായിരുന്നു. മെച്യൂർഡ് ആയപ്പോൾ മെച്യൂരിറ്റി എമൗണ്ട് വന്നത്, അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ ഇൻവെസ്റ്റ് ചെയ്തത്, അതായത് ഇൻവെസ്റ്റ് ചെയ്ത രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപ ഒരു ഗ്രാമിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം ഗ്രോ ചെയ്തു. അതായത് ഒരു ആനുവലൈസ്ഡ് ഗ്രോത്ത് റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ശതമാനം ആനുവലൈസ്ഡ് ഗ്രോത്ത് കിട്ടി എന്നുള്ളതാണ്. കൂടാതെ തന്നെ tax, long time capital gain tax ഒരു പൈസ പോലും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇഷ്യൂ ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് മാസം ഇയർലി ഇൻട്രസ്റ്റ് റേറ്റ് പറഞ്ഞത് two point seven five percentage ആയിരുന്നു. ഇപ്പോൾ ഇഷ്യൂ ചെയ്യുമ്പോൾ കൊടുക്കുന്നത് two point five percentage on investment ആണ്. അന്ന് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിൻ്റെ മേലിൽ two point seven five percentage ആണ് ആനുവലി ഇൻട്രസ്റ്റ് എക്സ്ട്രാ കൊടുത്തിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് വർഷത്തേക്ക് two point five two point seven five percentage വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട്. സോ ടോട്ടൽ ഒരു one fifty to one fifty five പെർസെൻറ്റേജോളം growth ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നാലും ഇപ്പോൾ ലാസ്റ്റ് ഗവൺമെൻറ് അല്ലെന്നുണ്ടെങ്കിൽ R B I sovereign gold bond issue ചെയ്തത് ഫെബ്രുവരി ഫെബ്രുവരി മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇഷ്യൂ ചെയ്തത്. പിന്നീട് ഇഷ്യൂവൻസ് വന്നിട്ടില്ല. ഇപ്പം ഏകദേശം പത്ത് മാസത്തോളമായി. മുൻപ് മുൻകാലങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വർഷത്തിൽ നാലോ അഞ്ചോ തവണയൊക്കെ ആയിട്ട് ഇഷ്യൂ ചെയ്യാറുണ്ട് സോവറിൻ ഗോൾഡ് ബോണ്ട്. പക്ഷേ ഇത്തവണ ഈ വർഷത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്യൂ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. വരുന്ന ആളുകളിൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അവസാനമായിട്ട് ഇനി എങ്ങനെയാണ് ഇതിൻ്റെ റിഡംഷൻ അല്ലെങ്കിൽ മെച്യൂരിറ്റി എമൗണ്ട് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ്. റിഡംഷൻ ആവുന്നതിന്, അതായത് എട്ട് വർഷമാണ് നോർമൽ ഇതിൻ്റെ കാലാവധി വരുന്നത്. എട്ട് വർഷം തികയുന്നതിന് ഒരു മാസം മുമ്പ് നമുക്ക് ഇൻറ്റിമേഷൻ വരും. ഇത് മെച്യൂർഡ് ആവുന്നതിൻ്റെ ഇൻറ്റിമേഷൻ ആർ ബി ഐയിൽ നിന്നും നമുക്ക് മെയിൽ ത്രൂ അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ലെറ്റർ വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ആ സമയത്ത് നമുക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള മുൻപ് കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ല, അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു സമയമാണ് ആ ഒരു മാസം നമുക്ക് നൽകുന്നത്.
ചേഞ്ചസ് ഒന്നുമില്ല, സെയിം ബാങ്ക് അക്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ ബാങ്കിൽ എത്ര എമൗണ്ട് ആണോ മെച്യൂരിറ്റിയിൽ വരുന്നത്. സപ്പോസ് നമ്മളൊരു പത്ത് ലക്ഷം രൂപയ്ക്കുള്ള ഗോൾഡാണ് വാങ്ങിയതെങ്കിൽ മെച്യൂരിറ്റി സമയത്ത് ഒരു ഇരുപത് ലക്ഷം രൂപയായിട്ടുണ്ടെങ്കിൽ ആ ഇരുപത് ലക്ഷം രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിറ്റ് ആയിക്കോളും. അപ്പോൾ ഇത്രയുമാണ് സോവറിൻ ഗോൾഡിനെ പറ്റി പറയാനുള്ളത്. തീർച്ചയായും എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായും കമന്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സോ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.